നാളെ വളരെയധികം നിർണായകമാണല്ലോ. നാളെ രാവിലെ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവിലയെ പ്രധാനമായിട്ടും ഇപ്പോൾ ബാധിക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധവും അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ ടെൻഷനുമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോഴും നടക്കുന്നുണ്ട്, അറിയാലോ. ഇന്ത്യയിൽ നേരത്തെ അതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാർക്കിലേക്ക് റഷ്യ അറ്റാക്ക് ചെയ്ത് മൂന്ന് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അൻപതിൽ കൂടുതൽ പേർ പേരുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവിടെ പറയുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിലാണെങ്കിൽ ഇസ്രായേൽ ഗാസയെ ഭയങ്കരമായ രീതിയിൽ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല എന്താണ് ഏറ്റവും ലേറ്റസ്റ്റായി കിട്ടുന്ന റിപ്പോർട്ടുകൾ വെച്ച് കഴിഞ്ഞാൽ ലെബനോനിലേക്ക് ഇസ്രായേൽ കൂടുതൽ ആക്രമണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഹൂത്തികൾ, അമേരിക്ക നേരത്തെ പറഞ്ഞു ഹൂത്തികളുടെ ക്ലെയിം ഫാൾസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും ഇപ്പോൾ U K maritime trade operation ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആംബ്രിയോ അല്ലെങ്കിൽ U K maritime trade operation ഓർഗനൈസേഷനോ പറയും എന്താണെന്നുള്ളത്. അപ്പോൾ യു എസ് സെൻകോം പറഞ്ഞ് അമേരിക്കൻ്റെ കപ്പലിന് എയർക്രാഫ്റ്റിന് എയർക്രാഫ്റ്റ് കരിയറിന് കൊണ്ടിട്ടില്ല, അമേരിക്കൻ നേവിയുടെ കൊണ്ടിട്ടില്ല, അത് ഹൂത്തികൾ വെറുതെ പറയാമെന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അറ്റാക്ക് ചെയ്തു എന്ന് ഹൂത്തികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ വേറെ കപ്പലിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൂത്തികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. U K maritime trade organisation ഇപ്പോൾ കോപ്പറേഷൻ ഓർഗനൈസേഷൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെർച്ചൻറ്റ് വെസൽ ഡാമേജ് ആയിട്ടുണ്ട് ഹൂത്തികളുടെ അറ്റാക്കിൽ എന്ന്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ ഡോക്ടർഷിപ്പിനെ ടാർഗറ്റ് ചെയ്തെന്ന് ഹൂത്തികളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം കൂടിയിട്ടുണ്ട് വീണ്ടും. റെഡ് സീയിലായാലും അറേബ്യൻ സീയിലായാലും ഇന്ത്യൻ ഓഷ്യൻ്റെ ഭാഗങ്ങളിലേക്കൊക്കെ അറ്റാക്കുകൾ വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഗോൾഡ് എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഈ ഒരു പ്രോബ്ലത്തിൻ്റെ ഇടയ്ക്ക് എസ്കലേറ്റ് ചെയ്തത് കൊണ്ട് തന്നെ, ഹിസ്ബുള്ളയെ അറ്റാക്ക് ചെയ്തത് കൊണ്ട് തന്നെ ഗോൾഡ് ഇൻവെസ്റ്റേഴ്സ്, സെൻട്രൽ ബാങ്കുകളൊക്കെ ഗോൾഡ് ഈ സമയങ്ങളിലൊക്കെ ഈ ഒരു വൈഡ് എക്സ്പാൻഷൻ ഓഫ് കോൺഫ്ലിക്റ്റ് ഭയന്നുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സ് വാങ്ങും. അതുകൊണ്ട് ഗോൾഡ് പ്രൈസ് അടുത്ത ആഴ്ചയിലും കുതിച്ചു വരും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഒക്കെ വാങ്ങാൻ കരുതുന്ന ആളുകൾക്ക് വാങ്ങുന്നത് നല്ലതാണ്. കാരണം അറുന്നൂറ്റി സംതിങ് രൂപയുടെ ഇടിവ് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ട് അറുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ഇടിവുണ്ടായിട്ട് ഗോൾഡ് അൻപത്തി മൂവായിരത്തി എൺപത് രൂപ അൻപത്തി മൂവായിരത്തി എൺപത് രൂപയിലേക്ക് ഗോൾഡ് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഇടിവിൻ്റെ ഇതാക്കാം. പക്ഷേ ഇപ്പോൾ ഉള്ള പ്രൈസിന് താഴെ ഗോൾഡ് കേരളത്തിൽ വരും എന്നാണ് അനലിസ്റ്റ് പറയുന്നത്. അപ്പോൾ ഇത്രയും അനലിസ്റ്റ് ഇന്ത്യയിൽ പറയുന്നത് സാധ്യത പറയുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഘടന ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ വാങ്ങാൻ അത്ര ധൃതി കൂട്ടേണ്ട ആവശ്യം ഇല്ല ആ ഒരു ആംഗിളിൽ നോക്കുമ്പോൾ. പിന്നെ ലോങ് ടൈമിലേക്ക് സ്വർണ്ണവില അറുപതിനായിരം, എഴുപതിനായിരം, എൺപതിനായിരം, ഒരു ലക്ഷമൊക്കെ കടന്നു പോകും. ഷോർട്ട് ടൈമിൽ തന്നെ ഈ ഹിസ്ബുള്ള ഇസ്രായേൽ പ്രോബ്ലം രൂക്ഷമാകുന്നതിനനുസൃതമായിട്ട് തന്നെ ഗോൾഡ് ഇവിടെ നിന്നും മുകളിലേക്ക് ഇപ്പോൾ തന്നെ പോകും. അടുത്ത ആഴ്ചയിലും സ്വർണ്ണവില ഉയരുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ള ആംഗിളിൽ കാണാൻ കഴിയുന്നത്. ഓക്കെ, അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ അറിയിക്കുന്നതായിരിക്കും ഉടനെ. അത് കിട്ടുന്നതിന് വേണ്ടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.